മലയാള സിനിമ ഇപ്പോഴും വലിയ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിന്റെ പ്രതിസന്ധി കടന്നു വീഴുന്ന ഓരോ സാഹചര്യത്തിലും അതിനെ മാറ്റിമറിക്കാൻ നിരവധി ആളുകളുമുണ്ട്. സിനിമാ വ്യവസായം ഉയർത്തെഴുന്നേൽക്കാനും ഉയരാനും വേണ്ടിയുള്ള ധീരമായ ശബ്ദമാണ് ഫെബ്രുവരി ആറിന് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പത്രസമ്മേളനത്തിൽ സുരേഷ് കുമാർ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നത്. സിനിമാ ലോകത്തെ നീതിയുടെയും ആർജവത്തിന്റെയും പര്യായമാണ് സുരേഷ് കുമാർ. സിനിമാ വ്യവസായത്തിൽ സുതാര്യതയും നീതിയും കൊണ്ടുവരുവാനുള്ള ശ്രമമാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതുതായി വരുന്ന ഇൻവെസ്റ്റേഴ്സ് കബളിപ്പിക്കപ്പെടരുത്. പ്രലോഭിപ്പിച്ചാലും ഭ്രമിപ്പിച്ചാലും വഴിയാധാരമായ നിർമ്മാതാക്കൾ നൂറുകണക്കിനുണ്ട് ഇപ്പോൾ കേരളത്തിൽ. ഒരു സിനിമയുടെ ചെലവിന്റെ എഴുപത് ശതമാനം ആർട്ടിസ്റ്റുകൾ അവരുടെ വേതനത്തിനായി ഈടാക്കുകയും ചെയ്യുന്നു. ഒരു സിനിമ സാമ്പത്തികമായി പരാജയപ്പെടുമ്പോൾ ലക്ഷങ്ങളും കോടികളും പ്രതിഫലം വാങ്ങുന്ന അഭിനേതാക്കളും മറ്റു കലാകാരന്മാരും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകേണ്ട എന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരികയാണ്. കഴിഞ്ഞ വർഷം എണ്ണൂറ് കോടി രൂപ നഷ്ടം അനുഭവിക്കുന്ന അനവധി നിർമ്മാതാക്കളെ ഒന്ന് തിരിഞ്ഞു നോക്കണമെങ്കിലും ഇതിലൂടെ സമ്പന്നതയിലെത്തിയവർക്ക് കടമയില്ലേ എന്ന ചോദ്യവും ഉയരുകയാണ്. സുരേഷ് കുമാർ ഉള്ളിൽ പിടയുന്ന വേദനയുടെ ഒരു ഭാഗമെങ്കിലും അഭിനേതാക്കൾ കാണിക്കണമെന്നും ഉയർന്നു വരുന്നു. ഒരു ദുരന്ത കഥകൾ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ സുരേഷ് കുമാർ ഇറങ്ങി പുറപ്പെട്ടതാണിപ്പോൾ. പല സംഘടനകളുടെയും വ്യക്തികളുടെയും പിന്തുണ ആർജിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം ഇതിനെല്ലാമായി മുന്നിട്ടിറങ്ങിയത്. എന്നാൽ സിനിമയിലുള്ളവർ തന്നെ അദ്ദേഹത്തെ ചവിട്ടിത്താഴ്ത്തുന്ന അവസ്ഥ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ചിലർക്ക് അപ്രിയമായതും വേറെ ചിലരുടെ സ്വാർത്ഥതയും ബാധിക്കുന്ന ചില സത്യങ്ങൾ സുരേഷ് കുമാർ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഊതി വർദ്ധിപ്പിച്ച കണക്കുകളും നൂറ് കോടി ക്ലബ്ബുകളുടെ പൊള്ളത്തരവും തുറന്നടിച്ചുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു പുനർചിന്തനം സിനിമാ വ്യവസായത്തിൽ അത്യന്താപേക്ഷിതമാണ് എന്ന തോന്നൽ നിർമ്മാതാക്കളുടെ ഇടയിൽ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. തകർന്നടിയുന്ന നിർമ്മാതാക്കൾക്ക് താങ്ങാൻ സിനിമാ ലോകത്തുള്ള കലാകാരന്മാർക്ക് ഉത്തരവാദിത്തമില്ലേ? ഇങ്ങനെ വരുമാനം കൂട്ടുന്നത് എന്തിനാണ്? അവരുടെ നഷ്ടങ്ങളിൽ നിങ്ങളും പങ്കുചേരണ്ടേ? എല്ലാ വ്യവസായ മേഖലകളിൽ എന്ന പോലെ ഒരു ധവളപത്രം ഇറക്കാൻ എന്താണ് സിനിമാ മേഖല ഭയക്കുന്നത്? ഉദ്ദേശം ശുദ്ധമാണെങ്കിൽ സത്യത്തെ ഭയക്കേണ്ട ആവശ്യമില്ല. സിനിമാ വ്യവസായത്തിൽ കേരളം തലയുയർത്തി നിന്ന ഒരു കാലമുണ്ടായിരുന്നു. ഒരു വർഷം പന്ത്രണ്ട് സിനിമകൾ ഇറക്കി പത്തും ബ്ലോക്ക് ബസ്റ്റർ ആക്കിയ I V Sasi ജീവിച്ചിരുന്ന നാടാണ് കേരളം. അന്ന് കഥ കേന്ദ്രീകൃതമായും സംവിധായക കേന്ദ്രീകൃതമായും ആണ് സിനിമകൾ സംഭവിച്ചിരുന്നത്. അത് സ്റ്റാർ കേന്ദ്രീകൃതമായ അന്ന് മുതലാണ് മലയാള സിനിമയുടെ വിജയം ശതമാനമായി കുറയുന്നത്. ആ പഴയ പ്രതാപകാലത്ത് മലയാള സിനിമയെ മാറ്റിയെടുക്കുവാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് സുരേഷ് കുമാർ ഇപ്പോൾ. സുരേഷ് കുമാർ ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തിനോടൊപ്പം തന്നെ സംഘടനകൾ നിരവധിയാണ്, സമൂഹങ്ങളുമുണ്ട്, സിനിമാ ലോകവുമുണ്ട്. പേടിച്ചു കിട്ടുവാനും പിടിച്ചു കിട്ടുവാനും ആർക്കും സാധിക്കില്ല. മലയാള സിനിമ നന്നാക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സിനിമകളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സിനിമ ചെയ്യാനും അതുപോലെ തന്നെ സിനിമയെ ഇഷ്ടം പോലെ കാണാനുമുള്ള അവകാശം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ആ അവകാശങ്ങളെ നിഷേധിക്കുന്നതും തെറ്റു തന്നെയാണ്. എന്താണെങ്കിലും നല്ല സിനിമകൾ ഇനിയും മലയാളത്തിൽ സംഭവിക്കും. നല്ല സിനിമകൾ ഇറക്കുന്നതിന് വേണ്ടി നിരവധി പ്രൊഡ്യൂസേഴ്സും നല്ല നിർമ്മാണ കമ്പനികളും നമ്മുടെ ചുറ്റുമുണ്ട്. അവരെ കണ്ടെത്തേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ.